ദേശീയ രാഷ്ട്രീയത്തിൽ പഴയ പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നേടി കരുത്ത് കാട്ടാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം ബീഹാറിലും അടുത്ത വർഷം കേരളത്തിലും പശ്ചിമ ബംഗാളിലും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഗുജറാത്തിലും നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഗുജറാത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കുമെന്നാണ് കോൺഗ്രസ് അവകാശപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ എ ഐ സി സി സമ്മേളനം അഹമ്മദാബാദ് വെച്ച് നടന്നപ്പോൾ അതാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ വർഷം കോൺഗ്രസിന്റെ സംഘടനാ പരിഷ്കാരത്തിന്റെ വർഷം കൂടിയായിരിക്കുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയെ ഉടച്ചുവാർക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിട്ട സമയത്ത് തന്നെയാണ് നാഷണൽ ഹെറാൾഡ് കേസിലെ ഇ ഡി കുറ്റപത്രം. അതും പാർട്ടി നെടുന്തൂണുകളായ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെല്ലാം പ്രതികളാക്കിക്കൊണ്ട് ഡി സി സിയെ ശാക്തീകരിക്കാനായിട്ട് ഡി സി സികളെ ശാക്തീകരിക്കാനായിട്ട് അവർ തുടക്കമിട്ട ആ ദിവസം ഏപ്രിൽ പതിനഞ്ചിന് തന്നെയാണ് ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചത്. അന്ന് തന്നെ കള്ളപ്പണ കേസിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയെ ഇ ഡി ചോദ്യം ചെയ്തതും കോൺഗ്രസ് നേതാക്കളെ ആകെ അമ്പരപ്പിച്ചു. രാഷ്ട്രീയപരമായും നിയമപരമായും ഒക്കെ ഈ കേസിനെ നേരിടാനാണ് കോൺഗ്രസിന്റെ ശ്രമം. കോൺഗ്രസ് പ്രവർത്തകരെ തന്നെ ഇത് രാഷ്ട്രീയപരമായ കേസാണ്, കള്ളപ്പണം ഇല്ല എന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് അവർ. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞാലും ഇതിലെ കോടതി നടപടികളൊക്കെ കോൺഗ്രസിന് വലിയ തലവേദന തന്നെ സൃഷ്ടിക്കും. ഇ ഡി സമർപ്പിക്കുന്ന കുറ്റപത്രം കോടതി അംഗീകരിച്ചാൽ, അതിന് വിചാരണ കോടതി അംഗീകരിക്കുകയാണെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് വലിയ പ്രതിസന്ധിയും തിരിച്ചടിയും ഒക്കെ ആകും. അങ്ങനെ സംഭവിച്ചാൽ ബി ജെ പി അത് രാഷ്ട്രീയ ആയുധമാക്കുമെന്ന് ഉറപ്പാണ്. ഡൽഹി ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഒക്കെ സമീപിച്ച് കുറ്റപത്രം അതിലെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതാക്കൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ജവഹർലാൽ നെഹ്റുവാണ് നാഷണൽ ഹെറാൾഡ് പത്രം സ്ഥാപിക്കുന്നത്. A J L Associated Journals Limited ആയിരുന്നു പ്രസാധകർ. നഷ്ടത്തിലായതിനെ തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ ഈ പത്രം അടച്ചുപൂട്ടി. രണ്ടായിരം കോടി വിലമതിക്കുന്ന എ ജെ എല്ലിന്റെ സ്വത്തുക്കൾ അൻപത് ലക്ഷം രൂപയ്ക്ക് രാഹുലിനും സോണിയയ്ക്കും ഓഹരിയുള്ള യങ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം ഏറ്റെടുത്തതിൽ കള്ളപ്പണ ഇടപാടുണ്ടെന്നാണ് ഇ ഡി കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇ ഡി അന്വേഷണം. ഓഹരികളിലെയും ഫണ്ട് ഇടപാടുകളിലെയും ഒക്കെ സുതാര്യതയില്ലായ്മ കോൺഗ്രസ് നേതാക്കൾ എങ്ങനെ പ്രതിരോധിക്കുമെന്ന സുപ്രധാന ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും എപ്പോഴും ഉയർത്തിപ്പിടിക്കാറുള്ള ഭരണഘടന രാഹുൽ ഗാന്ധിക്ക് ഇത്തവണ തുണയാകുമോ എന്ന് കണ്ടു തന്നെ അറിയാം.